സുരേഷ് ഗോപിയുമായുള്ള ബന്ധത്തിൽ മേയർ എം.കെ. വർഗീസിനെ cpm ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി താക്കീത് ചെയ്തു. സിപിഐയുടെ പരാതിയെ തുടർന്നാണ് നടപടി. പ്രതികരണങ്ങളിൽ ശ്രദ്ധ വേണമെന്ന് cpm ജില്ലാ സെക്രട്ടറി എം.എം. വർഗീസ് മേയർക്ക് നിർദ്ദേശം നൽകി. അതേസമയം എല്ലാം മാധ്യമ സൃഷ്ടി മാത്രമാണെന്ന് മേയർ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. തൃശൂരിന്റെ എംപിയാകാൻ സുരേഷ് ഗോപി ഫിറ്റാണെന്ന് തെരഞ്ഞെടുപ്പിന് മുൻപ് എം.കെ. വർഗീസ് പറഞ്ഞത് തിരിച്ചടിയായെന്ന സിപിഐ വിലയിരുത്തൽ. വിജയത്തിനു ശേഷം മേയറും സുരേഷ് ഗോപിയും തൃശൂരിലെ ഭാരത് ഹോട്ടലിൽ കൂടിക്കാഴ്ച നടത്തിയതിലും സിപിഐക്ക് അതൃപ്തിയുണ്ട്. ഇതോടെ cpm ജില്ലാ സെക്രട്ടറി എം.എം. വർഗീസിനെ നേരിൽ കണ്ട് സിപിഐ ജില്ലാ സെക്രട്ടറി കെ.കെ. വത്സരാജ് അതൃപ്തി അറിയിച്ചു. പിന്നാലെ മേയർ എം.കെ. വർഗീസിനെ cpm ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി. തന്നെ മാധ്യമങ്ങൾ ആക്രമിക്കുകയാണെന്നും എല്ലാം മാധ്യമ സൃഷ്ടി മാത്രമാണെന്നും എം.കെ. വർഗീസ് വിശദീകരിച്ചു. വിശദീകരണത്തിൽ പൂർണ്ണ തൃപ്തരാകാതിരുന്ന cpm നേതൃത്വം ജാഗ്രത വേണമെന്ന താക്കീത് എം.കെ. വർഗീസിന് നൽകി. ഇതിനു പിന്നാലെയാണ് മേയർ എം.കെ. വർഗീസ് വാർത്താസമ്മേളനം വിളിച്ചത്. സുരേഷ് ഗോപിയുമായി മേയർ എംപി ബന്ധം മാത്രമാണെന്നും ബാക്കിയെല്ലാം മാധ്യമ സൃഷ്ടിയാണെന്നും മേയർ വ്യക്തമാക്കി. എന്നാൽ 17, 18 തീയതികളിൽ ചേരുന്ന സിപിഐ ജില്ലാ നേതൃയോഗങ്ങളിൽ വിഷയം ചർച്ച ചെയ്തേക്കുമെന്നാണ് സൂചന.
ഞാനിപ്പോൾ ഇടതുപക്ഷമാണ്, സിപിഎമ്മിൻ്റെ ആണ് എന്നെ ഇവിടെ മേയറാക്കിയിട്ടുള്ളത്. അത് എൽഡിഎഫിൻ്റെ ഭാഗമാണ്, മുഖ്യ കക്ഷിയാണ്. അവരിൽ കൂടിയാണ് ഞാൻ ഇവിടെ മേയറായിരിക്കുന്നത്. അപ്പോൾ അവരുടെ നയങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നതും. അതിനകത്ത് ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും പറഞ്ഞ് ഈ പറഞ്ഞ പോലെ തന്നെ ബോധത്തോടു കൂടി തന്നെ ചെയ്യുന്ന പ്രവൃത്തി അത് ശരിയല്ല, അത് ഭൂഷണമല്ല. നമുക്ക് വികസനത്തിന് എതിരായി വരരുത്, നാട് നന്നാവണം.